ഭണ്ഡാരപ്പെട്ടിയിൽ അബദ്ധത്തിൽ വീണ ഐഫോൺ തിരിച്ചു വേണമെന്നുള്ള ഭക്തന്റെ അപേക്ഷ തള്ളി ക്ഷേത്ര ഭരണസമിതി. തമിഴ്നാട് തിരുപ്പരൂർ കണ്ടസ്വാമി ക്ഷേത്രത്തിലാണ് കൗതുകകരമായ ഈ സംഭവം നടന്നത്. എന്താണ്?
ചെങ്കൽപ്പട്ട് ജില്ലയിലെ പ്രശസ്തമായ തിരുപ്പരൂർ മുരുകൻ ക്ഷേത്രത്തിലാണ് കൗതുകരമായ സംഭവം നടന്നത്. കഴിഞ്ഞ ഒക്ടോബർ പതിനെട്ടിനാണ് ദിനേശ് എന്ന വ്യക്തി കുടുംബത്തോടൊപ്പം ദർശനത്തിനായി എത്തിയത്. ആ സമയം കാണിക്ക പണം ഇടാൻ തുടങ്ങുന്ന സമയത്ത് ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ലക്ഷത്തിന് മുകളിൽ വിലയുള്ള പുതിയ ഐഫോൺ ഈ പെട്ടിയുടെ ഉള്ളിലേക്ക് പോയി. അത് തിരികെ വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ നിശ്ചിത ഇടവേളയിൽ മാത്രമേ ഇത് തുറന്ന് പരിശോധിക്കാൻ കഴിയൂ എന്നാണ് ക്ഷേത്ര അധികാരികൾ പറഞ്ഞത്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഈ ക്ഷേത്രഭണ്ഡാരം തുറന്നപ്പോൾ അൻപത്തിരണ്ട് ലക്ഷം രൂപയും നൂറ് പവൻ സ്വർണ്ണാഭരണങ്ങളും ഏഴായിരം ഗ്രാം വെള്ളി ആഭരണങ്ങളും കിട്ടി. അതിനോടൊപ്പം ഈ ഫോണും പുറത്തേക്ക് വന്നു. ക്ഷേത്രാധികാരികൾ ദിനേശനെ ഫോണിൽ വിളിക്കുകയും ഫോൺ തിരിച്ചു നൽകാൻ കഴിയില്ല.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീഡിയോയുടെ ആദ്യം കണ്ടതുപോലെ ഇന്നലെ വൈകുന്നേരം ഞാൻ കണ്ട ഒരു വാർത്തയെക്കുറിച്ചിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. തമിഴ്നാട്ടിലെ തിരുപ്പരൂർ കണ്ടസ്വാമി ക്ഷേത്രത്തിലെ ഭണ്ഡാരപ്പെട്ടിയിൽ ഒരു ഐഫോൺ പോയതിൻ്റെ ഒരു അവിടെ നടന്ന ഒരു സംഭവ കഥയാണ് ഇന്ന് സംഭവമാണ് അവിടെ നടന്ന ഒരു സംഭവമാണ് ഇന്ന് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വാർത്തയിൽ പറയുന്നത് പോലെ ഒക്ടോബർ പതിനെട്ടാം തീയതി അവിടെ ദർശനത്തിന് പോയ ദിനേശനും ദിനേശൻ എന്ന് പറയുന്ന ആളും കുടുംബവുമായിട്ട് അവിടെ അവിടുത്തെ ക്ഷേത്രത്തിലെ ദർശനത്തിന് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഭണ്ഡാരത്തിൻ്റെ അവിടെ കാണിക്കയിടാനായിട്ട് ചെന്ന സമയം വലിയ ഭണ്ഡാരപ്പെട്ടിയാണ്. അപ്പം ഒരു പൈസ ഇടാൻ മാത്രമുള്ളൊരു ഹോളല്ല ഭണ്ഡാരപ്പെട്ടിക്കുള്ളത്. കാരണം അതിൽ ഒത്തിരി ഓരോ ഒരുപാട് വസ്തുക്കൾ അല്ലെങ്കിൽ പിന്നെ ഈ സ്വർണ്ണമാല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടേണ്ടത് കൊണ്ട് കുറച്ച് വലിയ ഭണ്ഡാരപ്പെട്ടിയുടെ ആ ഒരു ഇതാണ് അതിനുള്ളത്. അപ്പം ഈ ഇദ്ദേഹം ഇയാളുടെ കയ്യിലിരുന്ന പൈസ അങ്ങോട്ട് ഇടാൻ തുടങ്ങിയപ്പോൾ കയ്യിലിരുന്ന ഫോണും കൂടെ, അതായത് ഒരു ലക്ഷം രൂപയിലേറെ വിലയുള്ള ഐഫോണും കൂടെ കയ്യിൽ നിന്ന് പോവുമായിരുന്നു. അങ്ങനെ ഐഫോൺ പോയപ്പോൾ തന്നെ പുള്ളി അവിടുത്തെ ദേവസ്വം ബോർഡിൽ പരാതി കൊടുക്കുകയും എനിക്ക് ഐഫോൺ തിരിച്ച് വേണമെന്ന് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പക്ഷേ അവർ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് ഇങ്ങനെ എപ്പോഴും എപ്പോഴും നമുക്ക് ആ ഭണ്ഡാരപ്പെട്ടി തുറക്കാൻ പറ്റത്തില്ല, ഒന്നെങ്കിൽ ആറ് മാസം കൂടിയോ വർഷത്തിലൊരിക്കലോ, അതിനൊരു നിശ്ചയിച്ച തീയതിയുണ്ട്. ആ ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ ആ അമ്പലത്തിൽ ആ ടെമ്പിളിനെ സംബന്ധിച്ച് ഇന്ന ഡേറ്റിൽ വേണം ഭണ്ഡാരപ്പെട്ടി തുറക്കാൻ എന്നൊരു നിയമം കാണും. അതനുസരിച്ച് മാത്രമേ തുറക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ആ പുള്ളി ക്ഷമയോടെ കാത്തിരിക്കുമായിരുന്നു. അന്നേരം അങ്ങനെ ഇന്നലെ ആയിരുന്നു ആ ഒരു ദിവസം വന്നത്. അപ്പോൾ ഭണ്ഡാരപ്പെട്ടി തുറന്നപ്പം അമ്പത്തിരണ്ട് ലക്ഷം രൂപയും നൂറ് പവനും ഏഴായിരം ഗ്രാം വെള്ളിയും ഈ ഐഫോണും എല്ലാം ആ ഭണ്ഡാരപ്പെട്ടിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊരു ഒരു വർഷത്തെ കണക്കാണോ എന്നൊന്നും അറിയത്തില്ല, അതൊരു രണ്ടോ മൂന്നോ മാസമോ ആറ് മാസം കൂടുമ്പോഴുള്ള കണക്കാണോ എന്ന് അറിയത്തില്ല. എന്തായാലും ഐഫോണും ഈ പുള്ളി പറഞ്ഞതുപോലെ അതിലുണ്ടായിരുന്നു. ഒരു ലക്ഷം രൂപ മേളിൽ വില വരുന്ന ഒരു ഐഫോണാണ് പെട്ടി പെട്ടിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ദേവസ്വം ബോർഡുകാർ ഈ ദിനേശിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ചട്ടപ്രകാരം തമിഴ്നാട്ടിലൊരു നിയമം വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഭണ്ഡാരപ്പെട്ടിയിൽ എന്തെങ്കിലും വീണ് പോയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഇട്ട ആളുടെയോ അല്ലെങ്കിൽ അറിയാതെ വീണ് പോയ ആ ഒരാളുടെ സ്വന്തമല്ല, പിന്നീട് അതൊരു അമ്പലത്തിൻ്റെ സ്വന്തമായിരിക്കും എന്നൊരു നിയമം ഉണ്ടായിരുന്നു. ആ നിയമപ്രകാരം നിങ്ങൾക്ക് ഈ ഐഫോൺ തിരിച്ചു തരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പുള്ളി അത് സമ്മതിച്ചില്ല. വീണ്ടും പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ ഐഫോൺ വേണമെന്ന്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഫോണിലെ ഡേറ്റ മാത്രം തരാം, ഐഫോൺ ഒരിക്കലും തരാൻ പറ്റില്ല പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പം കഴിഞ്ഞ മെയ്യിലും ഈ ഈ പറഞ്ഞതുപോലെ പളനിയിൽ തീർ തീർത്ഥാടനത്തിന് പോയ ആലപ്പുഴക്കാരിയായ സംഗീത എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഒന്നേ മുക്കാൽ പവൻ്റെ ഒരു മാല കാണിക്കപ്പെട്ടിയിലോട്ട് വീണ് പോയിട്ടുണ്ടായിരുന്നു. ആ ചേച്ചി അന്ന് അവിടെ പരാതി കൊടുക്കുകയും ആ ചേച്ചിയുടെ ചുറ്റുപാട്, അതായത് സാഹചര്യം ഉണ്ടല്ലോ, നമുക്ക് എങ്ങനെയാണ് ഒരു ഒന്നേ മുക്കാൽ പവനൊക്കെ മേടിക്കാൻ പറ്റിയ ഒരു സാഹചര്യം അല്ലാത്ത ഒരു നിലയിലുള്ള ചേച്ചി ആയതുകൊണ്ട് അവിടുത്തെ ദേവസ്വം ബോർഡ് ചെയർമാൻ ഒന്നേ മുക്കാൽ പവൻ്റെ ഒരു മാല ആ ചേച്ചിക്ക് പകരമായിട്ട് വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. കാരണം അതേ മാല കൊടുത്തില്ല, പകരം വേറെ ഒന്നേ മുക്കാൽ പവൻ്റെ ഒരു മാല മേടിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പം അതേപോലെ ഇതിനു മുമ്പും പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. നമ്മളെല്ലാവരും അതായത് മതത്തിനനുസരിച്ച് ഇപ്പോൾ പള്ളിയിൽ പോകുന്നവരാണ് പള്ളിയിൽ പൈസ ഇടുന്നവരായിരിക്കും, അവിടുത്തെ അവിടുത്തെ കാണിക്ക വഞ്ചിയുണ്ട് അവിടെ പൈസ ഇടുന്നവരായിരിക്കും, അമ്പലത്തിലുള്ളവരാണ് അമ്പലത്തിൽ, അതങ്ങനെ മുസ്ലിങ്ങളാണെങ്കിൽ അങ്ങനെ എല്ലാവരും നമ്മൾ ദൈവത്തിന് നമ്മുടെ നന്മയുടെ ഒരു ഭാഗം കൊടുക്കുന്നവരായിരിക്കും. പക്ഷേ നമ്മൾ അറിഞ്ഞുകൊണ്ട് കൊടുക്കുന്നതാണ് കാണിക്കാന്ന് പറഞ്ഞാൽ. അറിയാതെ നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് കൊടുക്കണം എന്ന് മനസ്സില്ലാതെ ഒരു കാര്യം നമ്മുടെ കയ്യിൽ നിന്ന് വീണ് പോയി അങ്ങനെ കൊടുത്താൽ അത് കാണിക്കയുടെ കൂടെ കൂട്ടാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ പോലും ഇങ്ങനൊരു നിയമം ഉള്ളത് കൊണ്ടും വർഷങ്ങളായിട്ട് ഇത് പ്രാവർത്തികമാക്കി കൊണ്ടുവരുന്നത് കൊണ്ട് ഇപ്പോൾ ഒരു ലക്ഷം രൂപയുടെ ഒരു ഐഫോൺ പോയപ്പം തീർത്തും അത് തരത്തില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഡേറ്റാസ് മാത്രം തരാമെന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. ഈ പഴനിയിലുള്ളവർ ചെയ്തതുപോലെ ഒന്നെങ്കിൽ ആ ദിനേശൻ എന്ന് പറയുന്ന ആ ചേട്ടന് ഈ ഒരു ലക്ഷം ആ ഐഫോണിനോട് തുല്യമായൊരു ഫോൺ വാങ്ങിച്ചു കൊടുക്കുകയും ആ ഡേറ്റാസ് അങ്ങോട്ട് മാറ്റി കൊടുക്കുകയും ചെയ്തെങ്കിൽ നിങ്ങൾ ഒരുപാട് മറ്റു മതങ്ങൾക്കും എല്ലാം നല്ലൊരു ഉദാഹരണമായി തീരത്തേ ഉള്ളൂ. അത് സമൂഹത്തിന് നല്ലൊരു മാതൃകയായിരിക്കും. അങ്ങനെ ഇപ്പം തന്നെ ആ ആ കാണിക്ക വഞ്ചിയിലുള്ള സാധനങ്ങളുടെ ആ കാണിക്ക വഞ്ചിയിൽ കിട്ടിയിട്ടുള്ള നേർച്ചകൾ വളരെ വിലമതിക്കുന്നതാണ്. അമ്പത്തിരണ്ട് ലക്ഷം രൂപയും ഏഴായിരം പവൻ വെള്ളിയും അതേപോലെ നൂറ് പവൻ സ്വർണ്ണാഭരണങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ വളരെ വിലമതിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ആ കൂടെ ഒരു ഐഫോണും കൂടെ വീണ് കിട്ടി. ആ ഐഫോണിൻ്റെ തുക എന്ന് പറയുമ്പം ഈ വിലയെ വെച്ച് നോക്കുമ്പം തുച്ഛമായൊരു തുകയാണ്. അപ്പം നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു പങ്കിൽ നിന്ന് ഒരു തുച്ഛമായ ആ ഒരു തുക എടുത്ത്, നമുക്ക് സാധാരണക്കാർക്ക് അത് തുച്ഛമായ തുകയല്ല, പക്ഷേ ആ ഐഫോണിൻ്റെ വില എന്ന് പറയുമ്പോൾ ഒരു ലക്ഷം രൂപ തീർച്ച തീർച്ചയായിട്ടും അത് മോശം തുകയൊന്നും അല്ലല്ലോ. അപ്പോൾ അതേപോലെ ഒരു ഫോണും ഐഫോൺ വാങ്ങിച്ചു കൊടുക്കുകയും അതേപോലെ ആ ഡേറ്റാസും കാര്യങ്ങളും അങ്ങോട്ടൊന്ന് മാറ്റിയിട്ട് ഈ ആ വീണ ഫോണ് അവർക്ക് അവരുടെ നിയമപ്രകാരം അവർക്ക് തന്നെ എടുക്കുകയും ചെയ്യാം. പക്ഷേ ഇത് ഫോൺ കൊടുക്കില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് തീർത്തും യോജിക്കാനായിട്ട് പറ്റത്തില്ല. ഒരു സാധാരണ ഒരു ഇപ്പം നമ്മുടെ കയ്യിൽ നിന്നാണെങ്കിൽ ഇതിലും വിലപ്പെട്ട ഒരു സാധനം ഇങ്ങനെ വീണ് പോയെങ്കിൽ ഇപ്പം വലിയ ഭണ്ഡാരപ്പെട്ടി എന്നുള്ള നിലയിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു കുഞ്ഞോ അങ്ങനെ എന്താണെങ്കിലും, പണ്ടൊരു സിനിമ ഞാൻ കണ്ടത് ഇപ്പോഴും ഓർക്കുന്നുണ്ട്, കുഞ്ഞിങ്ങനെ ഭണ്ഡാരപ്പെട്ടിയിൽ വീണ് പോയി അത് ദൈവത്തിനുള്ളതാന്ന് പറഞ്ഞ് അങ്ങനെ ഒരിത്. അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് എന്ത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരു എന്നാ ഒരു ഇപ്പം കണ്ടില്ലേ അവിടെ കിടക്കുന്ന നൂറ് പവൻ സ്വർണം, ഏഴായിരം ഗ്രാം വെള്ളി, അല്ല ഏഴായിരം ഗ്രാം വെള്ളി എല്ലാം അതിലുണ്ട്. അതൊക്കെ ആൾക്കാർ അറിഞ്ഞുകൊണ്ട് ദൈവത്തിന് കൊടുക്കുന്നതാണ്. അപ്പം അത് കുഴപ്പമില്ല. ഇപ്പം അറിയാതെ, അതായത് പുള്ളി കാണിക്ക ഇട്ടിട്ടുണ്ട്, ആ കാണിക്ക ഇട്ട കൂട്ടത്തിൽ അറിയാതെ വീണതാണ് ഫോണ്. അപ്പം പുള്ളി മനസ്സോടെ കൊടുത്തത് ആ ഇട്ട പൈസയാണ്, ആ ഫോണ് മനസ്സോടെ കൊടുത്തതല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ആ പുള്ളിക്കത് വേണമെന്ന് പറഞ്ഞാൽ അന്നും പരാതിപ്പെട്ടിട്ടുണ്ട്, ഇന്നും പരാതിപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആ പുള്ളിക്കത് തിരിച്ചു കിട്ടാനുള്ള അർഹതയുണ്ട്. അതാണ് ഏറ്റവും മര്യാദ എന്ന് പറഞ്ഞാൽ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഈ വിഷയത്തോട് എന്താണ് മറുപടി, എന്താണ് അഭിപ്രായം എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. ഞാൻ പറയുന്ന അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.